ഹായ്, ഹലോ, നമസ്കാരം. അപ്പോ നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം.
അല്ല അല്ല അല്ല, വെയിറ്റ്, ഇവിടെ ഞാനാണ് ആങ്കർ, നിങ്ങൾ നമ്മുടെ ഗസ്റ്റ് ആണ്.
മനസ്സിലായി. അതെ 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 അതെ. അല്ല, സാധാരണ നമ്മളിങ്ങനെ ഈ ഷോ ചെയ്ത് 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 ക്യാമറ കാണുമ്പോ അല്ലെങ്കിൽ മൈക്ക് കാണുമ്പോ നമ്മൾ കയറി അങ്ങ് ഇൻട്രോ പറയും.
ചെയ്ത് ശീലമായിട്ട് ആങ്കർ ആണെന്ന് വിചാരിച്ചു.
അതെ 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 അതെ.
അല്ല, ഇപ്രാവശ്യം ഒരു ചെറിയൊരു തിരുത്തുണ്ട്, ജിത്തു നമ്മുടെ ഗസ്റ്റ് ആണ്.
യെസ്.
ജിത്തുവിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? RJ Jithu.
ആ, കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ കണ്ണൂരിലെ ശബ്ദമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെ അതെ, ആ ശബ്ദം കേട്ടാൽ തന്നെ മനസ്സിലാവും, രൂപം കാണണ്ട.
Thank you, thank you.
Okay, പിന്നെ കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
അതെ
ഇപ്പോ നേരത്തെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത ഒരാളാണ് RJ Jithu. ഒരുപക്ഷെ ആ ഒരു മേഖലയിൽ നിന്നാണ് ഈ RJ ഫീൽഡിൽ എത്താൻ കാരണമെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. സത്യം പറഞ്ഞാല് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ രീതിയിലൊക്കെ മിമിക്രി ഒക്കെ ചെയ്യായിരുന്നു. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവനെ കൊണ്ട് പറ്റും, ഇവൻ സൂപ്പറാന്ന് പറഞ്ഞിട്ട് വെറുതെ തള്ളി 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 വിട്ടിട്ട് അത് ഏകദേശം ഒരു ജില്ലാ ലെവലിൽ സംസ്ഥാനം ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ആഹാ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഫസ്റ്റ് പ്രൈസ് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് പ്രൈസ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഏകദേശമൊക്കെ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്.
ആ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
യെസ്. അപ്പൊ ഈ വയനാട് ജില്ലയിൽ ഈ മിമിക്രി എന്ന പോലെ ഒരു കലാരൂപത്തിനോട് അത്ര വലിയ സംഭവമൊന്നും ആയിരുന്നില്ല ഞാൻ പഠിക്കുന്ന സമയത്ത്.
ആ വയനാടായിരുന്നു.
വയനാട് ജില്ലേനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ മത്സരിച്ചത്.
ഓക്കെ ഓക്കെ.
അതായത് ഞാൻ 10 വരെ പഠിച്ചത് വയനാട്ടിലായിരുന്നു.
ആ
വയനാട് ആനപ്പാറ സ്കൂളിലാണ് പഠിച്ചത്.
ശരിക്കും വയനാട്ടുകാരനാണ്, പിന്നീട് കണ്ണൂര് വന്നാണല്ലേ?
ശരി, ഞാൻ വയനാട്ടുകാരനാണ്, പക്ഷെ ഇപ്പൊ കണ്ണൂരുകാരനാണ്. കാരണം 17 വർഷമായിട്ട് ഞാൻ കണ്ണൂരുണ്ട്. 17 വർഷമായിട്ട് ഇതുപോലെ ജില്ലാ കലോത്സവത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കലോത്സവ വിശേഷങ്ങൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ലിസണേഴ്സിനോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടും വരാറുണ്ട്.
സ്കൂൾ പഠന കാലത്തിന് ശേഷമാണ് കണ്ണൂരിലേക്ക് താമസം മാറുന്നത്.
അതെ അതെ, എന്റെ ഫസ്റ്റ് ജോബാണ് RJ ആയിട്ട് ഞാൻ എത്തുന്നത്.
ഓക്കെ ഓക്കെ.
അതായത്
അതായത് ആ കാലത്തില്, ആ കാലഘട്ടത്തില് കലോത്സവത്തിൽ പങ്കെടുത്തു, ഇന്നിപ്പോ കലോത്സവം റിപ്പോർട്ട് ചെയ്യുന്നു.
ആ റിപ്പോർട്ട് ചെയ്യുന്നു, അതാണ്.
അതാണ് ഒരു പ്രത്യേകത.
പക്ഷെ ഭയങ്കര ഒരുപാട് ഭയങ്കര വ്യത്യാസമുണ്ട്. പണ്ട് ഇതുപോലെ അച്ഛനും അമ്മയും ബന്ധുക്കളും കൂടെ ഒരു കുട്ടിയെ ആ മോനെ പെർഫോം ചെയ്യും, അടിപൊളി ആക്ക് എന്നൊന്നും പറയുന്നില്ല, വേണമെങ്കിൽ പോയി മത്സരിച്ചു എന്നൊരു ആറ്റിറ്റ്യൂഡാണ്.
ആ സപ്പോർട്ട് കുറവാണ്.
സപ്പോർട്ട് അന്ന് വളരെ കുറവ്. പക്ഷെ ഇന്ന് നമുക്ക് കാണുമ്പോൾ ഒരു കുട്ടി പെർഫോം ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെത്തും. വളരെ സന്തോഷമുള്ള കാര്യമാണ്. പണ്ട് സപ്പോർട്ട് കുറവായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ.
ഒരു തരത്തിൽ ഞാനും ജിത്തു ഒക്കെ ചെയ്യുന്നതും കുട്ടികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് ഈ കലോത്സവത്തിന് വന്നു കഴിഞ്ഞാൽ.
അതെ അതെ അതെ
അവിടെ അവരൊക്കെ കൊടുക്കുന്ന ഓരോ ഈ ഇന്റർവ്യൂസ് ആയി കഴിഞ്ഞാലും മറ്റ് അവരുടെ ബൈറ്റ്സ് ഒക്കെ ആണെങ്കിലും അവർക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ്.
അതെ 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 അതെ. ആ പണ്ടൊക്കെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനാണ് പത്രത്തിലൊരു ഫോട്ടോ വരിക, ആ റേഞ്ചിൽ വരിക. ഇപ്പോ നമ്മുടെ ജില്ലാ കലോത്സവത്തിൽ പോലും വേണ്ട, ഉപജില്ലാ കലോത്സവമാണെങ്കിലും സ്കൂൾ കലോത്സവമാണെങ്കിൽ പോലും വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ
ഇപ്പോ ആ ഒരു കാലഘട്ടത്തിലെ കലോത്സവവും ഇന്നത്തെ കാലഘട്ടത്തിലെ കലോത്സവവും, അന്ന് മത്സരാർത്ഥിയായിരുന്നു, ഇന്ന് അത് റിപ്പോർട്ട് ചെയ്യുന്നു. വ്യത്യാസങ്ങൾ എന്താ തോന്നിയത്? ഈ സപ്പോർട്ടിനല്ലാതെ മറ്റേ കലോത്സവത്തിന്റെ ഒരു രൂപഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട്,
വ്യത്യാസം രൂപഘടനയില് മെയിനായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നോളജി ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്?
പണ്ട് മിമിക്രി ചെയ്യുമ്പോൾ ചെറിയൊരു ബോക്സ്, പണ്ടൊരു മെയിൻ സ്റ്റേജിൽ മാത്രമാണ് അത്യാവശ്യം നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടാവുക.
ആ ആ
ഇന്നെന്ന് പറയുമ്പോൾ എല്ലാ അത്യാവശ്യം നല്ല സൗണ്ട് സിസ്റ്റം വന്നു. പിന്നെ അത് ലൈവ് ടെലികാസ്റ്റ് വന്നിട്ടുണ്ട്, നല്ല ജഡ്ജസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ട് നമ്മളൊരു എൻ്റെ ഒരു ഐറ്റം ഉണ്ട്, അതായത് പണ്ട് മാർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റം രണ്ട് ശബ്ദങ്ങൾ ഒരേ സമയത്ത് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ അന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റമാണ്
ആ
ഇത് മൈക്കുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അന്ന് ചെയ്ത കുട്ടികൾ ഇപ്പോഴും ഈ ദഫുമുട്ട ഐറ്റം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്. പണ്ടത്തെ കുട്ടികൾ ഇന്നത്തെ DJ ഭയങ്കര രസമാണ്. പണ്ട് അന്നൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര എഫക്റ്റ് ഉണ്ടാവില്ല. അതായത് മെയിൻ സ്റ്റേജിൽ മാത്രമാണ് നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നു. അതൊരു മാറ്റമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ അതുപോലെ അന്ന് അവതരിപ്പിക്കുന്ന കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടോ? അന്ന് ഒരുപാട് ഈ പട്ടി, പൂച്ച, മൃഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ട്രെയിനിന്റെ ശബ്ദം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ആ കാര്യത്തിൽ മാറ്റം വന്നു. ഇപ്പൊ DJ വന്നു അല്ലെ?
അന്ന് DJ വന്നു.
മൂന്നാല് ഉപകരണങ്ങളുടെ ശബ്ദം ഒരുമിച്ച് ഉണ്ടാക്കാൻ തുടങ്ങി.
അന്നത്തെ ഒരു തുടങ്ങിയത്, അതായത് പണ്ട് നമ്മൾ ഈ ജീവജാലങ്ങളുടെ ശബ്ദത്തിൽ തുടങ്ങി ഒരു യാത്ര പോലെയൊക്കെ ചേരും. ഞാനിങ്ങനെ ബോട്ടിൽ പോയപ്പോൾ ഇത് കണ്ടു, അതിനുശേഷം അത് കണ്ടു, അങ്ങനെ ഉത്സവത്തിന് പോയി എന്നൊക്കെ പറഞ്ഞാൽ ഒരു കഥ പോലെ പറഞ്ഞു വരുന്നു. ഇവിടെ അവതരണത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും പരമ്പരാഗതമായിട്ട് ഇന്നും നിലനിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ മിമിക്രിയിൽ തുടരുന്നുണ്ട്.
മിമിക്രിയിൽ ഏതൊക്കെ ശബ്ദങ്ങൾ അനുകരിക്കും?
മിമിക്രിയിൽ ഞാനിപ്പോൾ റേഡിയോയിലാണെങ്കിൽ തന്നെ രണ്ട് ശബ്ദത്തിൽ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ റേഡിയോയിൽ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ സത്യൻ സാറിൻ്റെയും ജയൻ സാറിൻ്റെയും സൗണ്ടിലൊരു സ്പാർക്ലർ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അവരുടെ സൗണ്ടാണെന്ന് നമുക്ക് ചെയ്യാം, ആ പക്കാ പെർഫെക്ഷനിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഫാൻസുകാർ ഞങ്ങളെ കളിയാക്കി എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അത് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹേ ഡ്യൂഡ്, വാട്സാപ്പ് ബഡ്ഡി, എന്താണ് വിശേഷങ്ങൾ?
ആ
നല്ല വിശേഷം, ഞാനിപ്പോൾ കലോത്സവത്തിലാണുള്ളത്. ഇതിങ്ങനെ നമ്മളിങ്ങനെ മാറി മാറി ചെയ്യുന്നു.
ആ
അതേപോലെ തന്നെ ശരിയാവോ എന്ന് ചോദിച്ചാൽ ശരിയാവും, ശരിയായില്ലേ എന്ന് ചോദിച്ചാൽ ശരിയാവും.
ആ പക്ഷെ എന്നാലും കേൾക്കുന്ന ആൾക്ക് മടുപ്പ് വരൂല.
അങ്ങനെ സ്റ്റേജുകളിലൊക്കെ ചെയ്യാറുണ്ട്. അതെ, ഇപ്പം ഞാനിപ്പോൾ ഈ ആങ്കറിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വെറുതെ സംസാരമല്ലാതെ ഇടയ്ക്ക് അടുത്തതായിട്ട് ഇന്ന ആളുടെ ശബ്ദം എന്ന് പറയാത്ത രീതിയിൽ ഷോസൊക്കെ ചെയ്യലാണ് എൻ്റെ ഒരു പ്രത്യേകത.
ആ
ഇപ്പോൾ ഒരു എക്സാമ്പിൾ മനസ്സിലായി.
അങ്ങനെ അങ്ങനെ അതായത് ആൾക്കാർ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് സിനിമാ പേര് പറയാം, അതിൽ എത്ര സിനിമാ പേരാണെന്ന് ബ്രോ പറയണം.
ആ
ഓക്കെ, പറയാൻ പോകണേ, റെഡി.
ആ ആ ഓക്കെ ഓക്കെ.
മേലെ പറമ്പിൽ ആൺവീട്ടിലെ CID Unnikrishnan മകൻ വിഷ്ണു കളിപ്പാട്ടുമായി തെന്മാമി കുമ്പത്തിരത്ത് കളിക്കുമ്പോൾ നെപ്പോളിയൻ എന്ന യുവാവ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഭരണകൂടത്തിലിട്ട് ചെങ്കോല് കൊണ്ടടിച്ച് മണിച്ചിത്ര താഴിലിട്ട് പൂട്ടി. പക്ഷേ കിരീടപ്പെടുന്ന ജനങ്ങൾ ഈ ഗോളാന്തര വാർത്ത മാഫിയയിലെ കുടുംബവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദിനി ഒപ്പം അറിയിച്ചു. കഥ കുറേ ഉണ്ട്, ഞാൻ ഇവിടെ വെച്ച് നിർത്തി. ഏകദേശം എത്ര സിനിമാ പേര് പറഞ്ഞു?
എന്തായാലും കിളി പോയി. ഒരുപാട് സിനിമ പറഞ്ഞത് ഏതാണ്ടെല്ലാം സിനിമാ പേരുകളാണ്, എണ്ണാൻ പറ്റിയില്ല, ആ ഒരു സ്പീഡ് കൊണ്ട് എണ്ണാൻ പറ്റിയില്ല.
ആ ഓക്കെ, എന്നാലും ഒരു നമ്പർ പറയാൻ പറ്റുമോ?
ഒരു 15-ന് മുകളിൽ എന്തായാലും ഉണ്ടാവും.
എൻ്റെ ഈശ്വര, 15 സിനിമാ പേരാണോ ഞാൻ പറഞ്ഞത്? എന്നാലും വേറൊരു നമ്പർ പറയൂ.
15 ഉണ്ടാവില്ലേ?
15 അല്ല, വേറൊരു നമ്പർ പറഞ്ഞു.
കൂടുതലാണോ കുറവാണോ?
ഒരു 15-നും 20-നും ഇടയിലാണ്.
18
18. താങ്കൾ പറഞ്ഞ ആൻസർ തെറ്റാണ്.
ശരിയാണ്. യഥാർത്ഥത്തിൽ എത്ര സിനിമാ പേരുകൾ ഉണ്ടായിരുന്നു?
യഥാർത്ഥത്തിൽ എത്ര സിനിമ പേരെന്ന് ചോദിച്ചാൽ, അപ്പൊ നമ്മളിങ്ങനെ ഈ ഞാൻ മിമിക്രീനെ ഇങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഓക്കെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, പക്ഷെ മിമിക്രി ചെയ്തോന്ന് വെച്ചാൽ ചെയ്തു, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല.
ആ ഓക്കെ. ഒരു എന്റർടൈൻമെന്റ് കൂടിയാണല്ലേ?
അപ്പൊ അങ്ങനെയാണ് ചെയ്തത്.
അതെ.
ഇതെൻ്റെ കലോത്സവ എക്സ്പീരിയൻസ് ആണ്.
ആ
കലോത്സവത്തിൽ നിന്ന് കിട്ടിയ സ്റ്റേജിൽ കിട്ടിയപ്പോൾ നമ്മൾ കലോത്സവത്തിൽ പണ്ട് കയ്യിലെഴുതി വെക്കുമായിരുന്നു. അപ്പോൾ അതല്ല, ഇത് പഠിച്ചു വെക്കണം. നമ്മുടെ 10 ഐറ്റം ഉണ്ടെങ്കിൽ 10 ഐറ്റത്തിന് വേണ്ടിയിട്ട് ഞാൻ പിന്നീട് ചെയ്തൊരു സംഭവമാണ്, ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഒരു കോയിലൊക്കെ വെച്ചിട്ട് മൈക്കിൻ്റെ ഏകദേശം ഇങ്ങനെ വെച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
പിന്നെ അത് കാണാപ്പാടൊക്കെ പഠിച്ചു. അപ്പോൾ
ഇത് പ്രത്യേക പരിശീലനം കിട്ടിയിരുന്നു ഇത്?
ഇല്ല, ഒരു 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 പരിശീലനം കിട്ടിയില്ല.
ഇല്ല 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 ഇല്ല.
പണ്ടത്തെ കുറേ കാസറ്റുകളിൽ നിന്നുള്ള കുറേ സംഭവങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിച്ചത്.
ആ ഹാ
അല്ലാതെ പറഞ്ഞു തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല.
ആ
ഇന്നൊക്കെ ഗുരുക്കന്മാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നമുക്ക് ആ സമയത്തൊന്നും ഇല്ല. അങ്ങനെയായിരുന്നു.
ആ എല്ലാം ഈ CD ഒക്കെ കണ്ട് കേട്ട് പഠിച്ചാണ്.
ആ CD ഒക്കെ കണ്ട് അങ്ങനെ കേട്ട് പഠിച്ചത്.
ആ അങ്ങനെ ഈ നമ്മുടെ ഈ പണ്ട് കാലത്ത് ഒരുപാട് കാസറ്റുകൾ കിട്ടും ഈ മിമിക്രിയായി ബന്ധപ്പെട്ട കലാഭവന്റെ അങ്ങനെയുള്ള അതൊക്കെ കണ്ടിട്ടാണ് മിമിക്രിയിലോട് ഒരു താല്പര്യം തോന്നിയത്.
അതെ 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 അതൊക്കെ ഒരു വലിയ പ്രചോദനമായിരുന്നു. താല്പര്യം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. അതായത് നമ്മൾ കൂട്ടുകാർ തമ്മിൽ സ്കൂളിൽ കളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചെറുതായ രീതിയിലൊക്കെ അനുകരിക്കും, സ്റ്റേജിൽ കയറാമെന്ന് വിചാരിക്കില്ല.
ആ
അപ്പോൾ അടുത്ത മത്സരത്തിൽ പേര് കൊടുക്കാന്ന് പറഞ്ഞാൽ മിമിക്രി ജിത്തു എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വർഷം ഒരു ഐറ്റം അവതരിപ്പിച്ച അടുത്ത ഐറ്റം കുട്ടികൾ പറയാൻ തുടങ്ങി ഇതാണ് അവൻ്റെ ഐറ്റം എന്ന്.
ആ
അപ്പൊ അതിലെന്തെങ്കിലും പുതിയ ഐറ്റം കൊണ്ടുവരണം എന്നുള്ളത് പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു പഠനം നടത്തി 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 അങ്ങനെ വന്നതാണ്.
ഒരു വെറൈറ്റി ശബ്ദം അനുകരിക്കാൻ പറഞ്ഞ ആരുടെ ശബ്ദം അനുകരിക്കും?
ലാലു അലക്സിന്റെ ശബ്ദം എടുക്കാം.
ആ ഓക്കെ.
പേഴ്സണലായിട്ട് പറഞ്ഞാൽ ഈ സ്കൂൾ കലോത്സവം അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. PRIME21 ചാനലിന്റെ എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ.
ആ അപ്പൊ എന്തായാലും ജിത്തു ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നതിലും നമ്മളോട് സഹകരിച്ചതിലും ഒരുപാട് സന്തോഷം. നന്ദി.
Thank you, thank you so much. അപ്പൊ എല്ലാവർക്കും കലോത്സവ ആശംസകൾ.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.